ചക്കപ്പുഴുക്കും എടുത്തോണ്ട് ഞാൻ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ആരും ഇല്ലേ? കുക്കു മാത്രമേ ഉള്ളൂ. അവൾ പപ്പയുടെ കൂടെ പുറത്ത് കറങ്ങാൻ പോയേക്കും കേട്ടോ. പുറത്തല്ല, മുറ്റത്തിന് ചുറ്റും ഉണ്ട് കേട്ടോ. പാവം വരുമോ എന്നറിയാം കഴിക്കുമ്പം. ചിലപ്പോൾ വരും, അല്ലെങ്കിൽ മഴ പെയ്യാനൊരു സാധ്യതയുള്ളതുകൊണ്ട് ചിലപ്പോഴേ വരുള്ളൂ. വന്നാൽ കൊടുക്കാം. മമ്മി വിളിച്ചാൽ ഞാൻ റെഡിയാന്ന് വരാനായിട്ട്. കൊടുക്കാം കേട്ടോ. ഇപ്പം കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ഇടിമഴയും കഴിഞ്ഞാൽ പാവം പട്ടിണിയാവും. എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇട്ടതാണ് ഈ തേങ്ങാക്കൊത്തും ഈ വറ്റൽമുളകൊക്കെ. ഈ വറ്റൽമുളകിൻ്റെ ഈ തുമ്പ് കളയാണ്ട് ഇടുന്നൊരു പരിപാടിയുണ്ടല്ലോ. വാ അപ്പ ചക്ക വേണോ? വാ. കഷ്ണം എടുക്കാം, ചക്കയും കൂട്ടി. പൊന്നു വാ, ഓടി വന്നേ. അമ്മ പൊന്നിഞ്ഞു വന്നേ. ഓ ദൈവമേ, എൻ്റെ ദൈവമേ, കഴിക്കടാ. ഓ, ഞാൻ രാവിലെ ഒന്ന് തുടച്ചതേ ഉള്ളൂ. ഇതെന്നാ നടക്കുന്ന ചിക്കൻ. അത് ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം. മാറിക്കേടാ പൊന്നാവേ, ചക്കരമുത്തല്ലേ. എന്നാ നീക്ക കഴിക്കുക, ഞാൻ അത് കഴിഞ്ഞ് കഴിച്ചോളാം. എന്നാ ഇന്നിപ്പം ഇവർക്ക് കൊടുക്കാം. അവളോട് കയറി വരുമ്പോൾ അവൾക്കൂടെ കൊടുത്താൽ മതിയല്ലോ. എടാ അവിടെ ഇരുന്നേ, ഇരുന്നേ. ഇരിക്ക. അയ്യോ പോകാനല്ല പറഞ്ഞേ, പിണങ്ങല്ലേ. അവര് കയറി വരുന്നുണ്ടോ നോക്കിയതാ. മമ്മി വരുന്നില്ല, മമ്മി ചച്ചമ്മയില്ല, ധൈര്യമായിട്ട് എനിക്ക് തന്നോന്ന്. അമ്മയുടെ പൊന്നിഞ്ഞു വാ, അമ്മ വരുമ്പോൾ കൊടുത്തോളാം കേട്ടോ. അവൾക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഭക്ഷണം എടുത്ത് കൊടുക്കും കേട്ടോ, അത് വേറെ കാര്യം അല്ലേടാ കൂട്ടേ. ദൈവം, ഇത്ര അടുത്താ വരുന്ന ഞങ്ങള്. ചക്കരപ്പാത്തു ഉണ്ടക്കുട്ടേ, വെള്ളം വിഴുങ്ങി നിൽക്കുന്നുണ്ടോ? ഉണ്ണിക്കുട്ടേ, എടാ പഞ്ചാരമുത്തേ, അമ്പക്കുട്ടേ, എന്നാടാ ചക്കര ചക്കര.
തക്കുടുവാവേ, നീ അമ്മേനെ പറ്റിച്ച് നമ്മൾ ചാപ്പാട് കഴിക്കുക അല്ലേ? ഉം? ഉം? ചച്ചമ്മ കയറി വരട്ടെ, മമ്മി കൊടുത്തോളാം കേട്ടോ. അവൾക്ക് ചക്ക കഴിക്കാൻ ചാൻസ് കുറവാണ്. എന്താ? ആയി, തേങ്ങാക്കൊത്തുണ്ട്, കടിച്ചോണം. കഴിച്ച്. എനിക്കെടുത്ത തേങ്ങാക്കൊത്ത്. എടാ, തേങ്ങയാടാ. കണ്ടോ ദുഷ്ടൻ. തേങ്ങ നല്ലതാടാ നിങ്ങൾക്കൊക്കെ. ഒന്നേ പോയാൽ അടുത്തതിനെ പിടിക്കണം, മനസ്സിലായോ? വിഴുങ്ങുവാ. വിഴുങ്ങാതെ, വിഴുങ്ങാതെ കൊച്ച് ചവച്ചരച്ച് കഴിച്ചില്ല അല്ലേ? ഈ ചക്കപ്പുഴുക്ക് തിന്നുന്ന പട്ടിക്കുഞ്ഞ്. അത് ബീഫുള്ളതുകൊണ്ടാട്ടോ ഉള്ളത് പറയുന്നതന്നെ അല്ലേ? അവൻ്റെ മെയിൻ പ്രയോറിറ്റി ആ ബീഫിനാട്ടോ. കുടുക്കാസൊക്കെ നിറഞ്ഞോ? ദേ, ചക്ക മുഴുവൻ തീർത്തു. ഇനി ഇതിൻ്റെ ആ ഉള്ളിയും ഗ്രേവിയൊക്കെ ഉള്ളത്. തേങ്ങാക്കൊത്തും കറിയും തിന്നു. എനിക്കെടുത്തോണ്ട് വന്നത് തീർന്നു. ഇത് തിന്നാൻ കൊള്ളില്ല കൊച്ചിന് കേട്ടോ. ഇത് തിന്നാൻ കൊള്ളില്ല, ഇത് തിന്നാനേ ശരിയാവൂല. അയ്യോ എൻ്റെ ദൈവമേ, മതി. എന്തെല്ലാം അറിയാം ഈ പിള്ളേർക്കെന്ന് ആലോചിച്ച് നോക്കിയാ. ഓ ആയിക്കോട്ടെ, കുടുക്ക നിറഞ്ഞേ മമ്മീന്ന്. പക്ഷെ ഇനിയും കിട്ടിയാലും കഴിക്കും അവൻ, അല്ലേ? വെറുതെ സോപ്പിടണ്ട, ഇന്ന് നിന്നെ കൊണ്ടുപോകില്ല മോനെ കേട്ടോ. ഇന്ന് കൊച്ചിനെ കൊണ്ടുപോകില്ല. കണ്ണായെന്ന് പാവം അപ്പൻ റെഡിയാകുന്ന കണ്ടപ്പം മുതൽ കൊച്ചു ഉത്സാഹിക്കുന്ന പോവാലോന്ന് ഓർത്തോണ്ട്. എവിടുന്ന് കണ്ണായെന്നിന്ന് നിന്നെ എല്ലാം പൊന്നാരേ.
പൊൻപൂവേ പൊൻപൂവേ ആരിരാരം പൂവേ കനവും നീ നിനവും നീ. പപ്പ ഫോൺ വിളിച്ചിട്ട് പോകുന്നാന്നേ കൊച്ചു കേട്ടില്ലേ? ഉം? ഇല്ലടാ മക്കാനെ, എന്താ മക്കാനെ, എടാ മക്കണ്ടി. കണ്ണായെന്നെന്നും
നീ വീട്ടിലേക്ക് വരുവാണോ? നിന്റെ വീട്ടിലേക്ക് വരുവാണോ?
കണ്ടോ, അതടയ്ക്കാണ്ട് പോയി. ഇല്ലടാ, പപ്പ കൊണ്ടുപോകില്ലല്ലോ, പിന്നെ എന്നാ? അയ്യോ പപ്പ എന്നെ കൊണ്ടുപോവോന്ന്. പാവം കൊച്ച. എന്തുവാടാ എന്നാ? ഓ, കഴിഞ്ഞ ദിവസം പോയിട്ട് വന്ന ബാഗെല്ലാം ഇവിടെ ഇരിക്കുക. അടിമാലി പോയപ്പോൾ ഇട്ടത്, തൊടുപുഴ പോയപ്പോൾ ഇട്ടത്. ഒന്നും സമയം കിട്ടിയില്ലെന്നേ, ഭയങ്കര തിരക്കായിപ്പോയി. ചക്ക മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരിപാടി. ഈ ബാഗേ എനിക്ക് മോള് കൊണ്ടു തന്നാട്ടോ. അവൾ ഒരുപാട് കടയിൽ കയറിയിട്ട് നോക്കി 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 ലാസ്റ്റ് മമ്മിക്ക് പറ്റിയ ബാഗാണെന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചോണ്ട് വന്നാട്ടോ. ഒത്തിരി എടുത്ത് തപ്പിട്ടോ. ഇത് ഏതാ കമ്പനി? ന്യൂയോർക്ക്. നല്ല ബാഗാട്ടോ. എന്നെ പറഞ്ഞു ഇത് കുക്കുവായിട്ടോ വട്ടുവായിട്ടോ ചേച്ചിക്കുട്ടിയോ അരുവേലുവായിട്ട് സങ്കല്പിച്ചോന്നും പറഞ്ഞുകൊണ്ട് തപ്പി മേടിച്ചോണ്ട് വന്നാട്ടോ. അല്ലേ കുക്കു? കുക്കുവിൻ്റെ ബാഗല്ലേ അത്? കുക്കുവിൻ്റെ ഫോട്ടോ വെച്ച ബാഗല്ലേ അത്? അയ്യോ പാവം, പോവാത്ത സങ്കടം. അവള് പുറത്താട്ടോ. ഇത് കണ്ടോ അവള് നടക്കുന്നേ കണ്ടോ? ആ നോക്കട്ടെ, അങ്ങ് ഇരുന്നേച്ച് ചേട്ടത്തി. ഹലോ, ഇങ്ങ് വാ.
ഇന്നിപ്പോൾ ഇവരുടെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ. അവനിങ്ങനെ മൂളി നടപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നടക്കാൻ കൊണ്ടുപോയി പുറത്തോട്ട് കേട്ടോ. അങ്ങനെ അവനെ സങ്കടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ.